എല്ലാവർക്കും Chi V Looks-ലേക്ക് സ്വാഗതം. റഷീദാക്ക, ഇവിടെ എന്താ ഇത്രയും കട്ടയൊക്കെ കൂട്ടി വെച്ചിട്ടുള്ളത്?
ഉം. അത്
ഇതൊക്കെ സെയിലുള്ള ഇല്ലാത്ത കട്ടയാണോ ഇതൊക്കെ?
അല്ല, അങ്ങനെയല്ല. ഇതിപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് പത്ത് ദിവസം നമുക്ക് ഫ്യൂറിങ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് റെഡിയായ കട്ടകളാണ് ഇപ്പോൾ ഈ കാണുന്നത്.
ആ, ഇതല്ല.
നമുക്കിപ്പോൾ വലിയ കട്ട എട്ട് എട്ട് പതിമൂന്ന് പറഞ്ഞ സ്റ്റോക്ക് റെഡിയായത് ഇത് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇതല്ല, അപ്പൊ ഈ കട്ടകളൊക്കെ ഇതാവുന്നുള്ളൂ.
ഇതാവുന്നേ ഉള്ളൂ.
അപ്പൊ ഇത് പത്ത് ദിവസം നനയ്ക്കാൻ വേണ്ടി വെച്ച കട്ട ആണല്ലേ?
ആ ഇതൊക്കെ ഇനിയിപ്പോൾ ഒരു ഇതൊരു നാലഞ്ച് ആ ഒരു അഞ്ചാറ് ദിവസം കൂടെ കഴിയണം. അതടിച്ച് ഇത് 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 സ്റ്റോക്ക് റെഡിയായതാണ്, നമുക്ക് കൊടുക്കാൻ പാകത്തിലായതാണ് ഇത്.
പിന്നെ നമ്മളെ പ്രേക്ഷകർക്കുള്ള ഒരു സംശയമാണ്, ഇതിലെന്താ ഒരു ഈ വെള്ള കളർ വരുന്നത്?
ഉം. അത് വെള്ള കളറല്ല, അത് അത് സിമെൻ്റാണ്.
സിമെന്റ് ആണല്ലേ?
അതായത് നമ്മൾ ഈ ഹൈഡ്രോളിക്കിൽ വരുമ്പോഴേ ഡബിൾ സൈഡ് ഹൈഡ്രോളിക് കംപ്രസർ എന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആ ആ
അപ്പോൾ അടിയിലൊരു കംപ്രസർ, മുകളിലൊന്ന്.
ആ
അപ്പോൾ ഈ അടിയിലേക്ക് ലേശം സിമെൻറ്റ് ഇടും. അതെന്തിനാറോ, ഒട്ടിപ്പിടിക്കാതിരിക്കാം. അപ്പോൾ നമ്മൾ ഈ മിക്സ് ചെയ്ത് വരുന്ന സാധനമാണല്ലോ, സിമെൻറ്റും മണ്ണും പാടെ മിക്സ് ചെയ്ത് വരുമ്പോൾ ഈ കംപ്രസർ ടൈറ്റ് വരുന്ന സമയത്ത്, അമർ ടൈറ്റ് ആകുന്ന സമയത്ത് കംപ്രസർ എടുക്കുന്നതോടുകൂടി മണ്ണൊട്ടിപ്പിടിക്കും.
മിഷീനിൽ അമർത്തുന്ന ഒട്ടിപ്പിടിക്കും.
അപ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി അടിയിലും മുകളിലും സിമെൻറ്റ് ലേശം ഇടും.
അതങ്ങനെ ഒട്ടിപ്പിടിക്കാതെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് അല്ലേ?
അപ്പോൾ സിമെൻറ്റാണ് ആ കാണുന്നത്.
ഇങ്ങനെ സിമെന്റ് ഇടുന്നത് കട്ടയ്ക്ക് ഒന്നുകൂടി ഉറപ്പ് ബലം വരും.
ബലാണ് അത്. മണ്ണ് അത് മിക്സഡ് ഒന്നുമില്ല, വെറും സിമെൻറ്റ് മാത്രമേ ഉള്ളൂ. അത് എന്തിനാ വെച്ചാൽ ഈ മണ്ണും ഹൈഡ്രോളിക്കുമ്പോൾ പ്രസ് ചെയ്യുമ്പം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ ഈ സാധാരണക്കാർക്കേ ഇപ്പൊ ഈ കട്ട എടുക്കുന്നതിന് മുന്നേ കുറേ സംശയങ്ങളാണ്. അപ്പോൾ ആളുകൾ കുറെ ആൾക്കാർ പേടിപ്പിക്കുന്നുണ്ട്, ഈ കട്ട എടുത്താൽ അധികം ഉറപ്പില്ല, എത്ര കാലം.
ഏ ഏ
ഇപ്പൊ ഇത് ഒരു പത്ത് കൊല്ലം ആയിട്ടുണ്ടോ ഈ കട്ട ഉണ്ടാക്കൽ തുടങ്ങിയിട്ട്?
അല്ല, ഇത് നമ്മളിപ്പോൾ ഈ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നിലമ്പൂർ ഭാഗത്ത് നമ്മൾ മാത്രം, എടക്കര എടക്കര എന്ന സ്ഥലത്ത് നമ്മൾ തന്നെ ഉള്ളൂ.
എടക്കര ഭാഗത്ത്
ഇവിടെ ഇപ്പോൾ ഇത് വന്നിട്ട് രണ്ടര വർഷമായി.
രണ്ടര വർഷം,
ആ എന്നാൽ സ്റ്റേറ്റ് ഭാഗങ്ങളിൽ ഈ കല്ല് ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ടുണ്ട്, പത്തിരുപത് വർഷത്തിൻ്റെ മുകളിലായിട്ടുണ്ട്.
പത്തിരുപത്തഞ്ച് വർഷം. ഇതിപ്പോ
തിരുവനന്തപുരത്ത് നിന്ന് അങ്ങോട്ട് അവിടെയൊക്കെ ഇത് എന്നോ റെഡിയായതാ. ഇവിടെ നമ്മളെ ഏരിയയിലെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഈ വെട്ടല് സുലഭമായിട്ട് കിട്ടിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ആ നേരത്തും നമുക്ക് കല്ലിഷ്ടം പോലെ നാടൻ കല്ലായിട്ടും മറ്റുള്ള ഭാഗങ്ങളും നമ്മളെ പിന്നെ പരിസരങ്ങളിലൊക്കെ വെട്ടല് വെട്ടുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അത്തരം ഭാഗ സ്റ്റേറ്റ് ഭാഗങ്ങളിലൊക്കെയാണ് ആ കല്ല് കിട്ടില്ല. വെട്ടലിൻ്റെ ഏരിയ അവിടെ ഇല്ല. അവിടെയുള്ള സോയ്സിൻ്റെ ഒന്നിൽ ഇഷ്ടിക, അതല്ലാന്നുണ്ടെങ്കിൽ ഹോളോബ്രിക്സ്. അപ്പോൾ അവിടെ ഈ പത്തിരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇത് നേരത്തെ ഉള്ളതാണ്. നമ്മുടെ ഈ ഭാഗങ്ങൾ ഇപ്പോൾ നമ്മുടെ എടക്കര ഭാഗത്ത് രണ്ടര വർഷമായിട്ട് ഇപ്പോൾ നമ്മൾ ഓപ്പണായിട്ട് ഇനി വരും. അപ്പോൾ ഇതിന് മുമ്പ് ഹോളോബ്രിക്സ് ഇറങ്ങിയ കാലത്തും ഇങ്ങനെ തന്നെയായിരുന്നു. ആൾക്കാർക്ക് ഒരുപാട് സംശയങ്ങളും ഡൗട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ പെട്ടെന്നൊരു ഒരു പ്രൊഡക്ഷൻ വരുമ്പോൾ നമ്മളിപ്പോൾ ഒരു വീട് ആജീവനാന്ത സ്വപ്നം നമ്മളൊരു വീട് വെക്കുക എന്ന് പറയുന്നത്.
ആ അതെ.
അതെ, അപ്പോൾ അത് നാല് ഭാഗം ആലോചിച്ചിട്ടേ നമ്മൾ ചെയ്യുള്ളൂ. പക്ഷേ ഇതിനായിട്ട് സിമ്പിളായിട്ട് ഇത് ഏതൊരു വ്യക്തിക്കും ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. കാരണം ഒക്കെ മെഷീനറിയാണ്. മുപ്പത്തഞ്ച് ടൺ കപ്പാസിറ്റിയുള്ള ഹൈഡ്രോളിക്കാണ് പ്രസ് ചെയ്യുന്നത്, ഡബിൾ സൈഡ് കംപ്രസ് ചെയ്യുന്നത്. അത്രയും ആയിട്ടുള്ള സാധനത്തിന് പിന്നെ എന്ത് കാര്യം ഒന്നും ആവില്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു വീട് ആ
ഇപ്പൊ ആളുകള് നമ്മളെ കമന്റ് ബോക്സിൽ കുറെ ആളുകൾ ചോദിക്കുന്നുണ്ട്, പത്ത് കൊല്ലം പത്ത് കൊല്ലം അല്ലെങ്കിൽ ഒരു എട്ട് കൊല്ലം ആകുമ്പോഴത്തേക്ക് ഈ കട്ട നശിച്ചു പോവില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ എങ്ങനെ? അതിനൊരു ഉദാഹരണം ഞാൻ പറയട്ടെ. നമ്മൾ പഴയ കാലത്ത് വീട് വെച്ചിരുന്നത് എങ്ങനെയായിരുന്നു? സാധാ മണ്ണ് നമ്മളെപ്പോലത്തെ മനുഷ്യന്മാർ ചവിട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ട് കട്ട കട്ടപ്പെട്ടിയിലിട്ട് അമർത്തി കട്ട മുറിച്ച് അതുകൊണ്ട് വീട് കയറ്റി താമസിച്ച ആൾക്കാരല്ലേ നമ്മളൊക്കെ.
ആ കട്ടപ്പെട്ടിയിലിട്ടിട്ട്. ആ
പിന്നീട് ഇഷ്ടികയായി. കുറച്ചൊക്കെ കാലം കഴിഞ്ഞപ്പോൾ ഇഷ്ടിക വന്നു. ഇഷ്ടിക എങ്ങനെ നിർമ്മിക്കണം? ഇതുപോലെ കളിമണ്ണുണ്ടാക്കിയിട്ട് ആൾക്കാർ ചവിട്ടിക്കൂട്ടി ചെറിയ ചെറിയ പെട്ടിയിലാക്കിയിട്ട് എന്നിട്ട് അത് ചൂള വെക്കും. എന്നിട്ട് അങ്ങനെ കയറ്റിയ വീടുകൾ അമ്പത് കൊല്ലം അറുപത് കൊല്ലം കഴിഞ്ഞ് പൊളിച്ചെടുത്തിട്ട് ആ ഇഷ്ടിക ഒരു കംപ്ലൈൻറ്റും വരാതെ അതുകൊണ്ട് വീണ്ടും വീട് വെക്കണതില്ല ആൾക്കാരല്ലേ. അത്രയേ ഉള്ളൂ. വെട്ടില് വെട്ടിയെടുക്കുന്നതിന് പകരം നമ്മൾ വെട്ടലിൻ്റെ മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കുക. അത് വെട്ടിലിനെക്കാട്ടിൽ ഉറപ്പാണ്. അത് ചെക്ക് ചെയ്തോളൂ ആൾക്കാർക്ക്.
ഉറപ്പിന്റെ കാര്യത്തിൽ ഇപ്പൊ നമ്മളെ പ്രേക്ഷകർക്ക് ഒരു സംശയമില്ല, കാരണം നമ്മൾ ജെ സി ബി ഇതെല്ലാം.
ആ
പിന്നെ ഇവര് പറയുന്ന മറ്റൊരു കാര്യമാണ്, ഇങ്ങനെ പടുക്കുന്ന സമയത്ത് രണ്ട് കട്ടകൾ തമ്മിൽ പടുക്കുന്ന സമയത്ത് ഇടയിൽ ചെറിയൊരു വിള്ളൽ മാതിരി വരുന്നുണ്ട്.
ആ അല്ല, അത് അതെന്തുകൊണ്ടാ ഞാൻ പറഞ്ഞതാ.
അതെന്തുകൊണ്ടാണെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ?
ഈ വെട്ടിൽ കിട്ടുന്ന സമയത്ത് ചില ആൾക്കാർ പറഞ്ഞ എട്ടിലൊന്ന് സിമെന്റ് ചേർക്കണത് എട്ടിലൊന്ന് ഒമ്പതിലൊന്നൊക്കെ കേട്ടും. ഇത് ശരി ആ ആ രീതിക്ക് ഇത് ശരിക്കും എന്ന് പറയാൻ ആറിലൊന്ന് സിമെന്റ് കൂട്ടണം.
ആ അത് ഈ സാധാ പടവിനുള്ള ചേർക്കൽ അങ്ങനെയല്ലേ? ആറിലൊന്ന്.
അതെ, അങ്ങനെ വെച്ച് കൂട്ടണം. കാരണം ഇത് ടൈറ്റാണ് കല്ല്, ഇതിനകത്ത് ഗ്യാപ്പില്ല. വെട്ടൽ എന്ന് പറഞ്ഞാൽ വെട്ടിയെടുക്കണ പാറമന്ത് വെട്ടിയെടുക്കണ ഇതിന് ഓളുകളുണ്ടാവും.
ആ
അതുകൊണ്ടാണല്ലോ അതിനകത്ത് ചെതല് കയറുന്നുണ്ട് വെട്ടലിനകത്ത്, അല്ലേ?
ആ ചെതല് കയറില്ല, അത് നൂറ് ശതമാനം സത്യമാണ്.
ഈ കല്ലുമ്മ ചെതല് കയറില്ല. എന്തുകൊണ്ടാ? ഇതിനകത്ത് ആ ഉള്ളിലേക്ക്
കാരണം ഞാൻ ഇതുകൊണ്ട് വീടുണ്ടാക്കിയൊരു മനുഷ്യനാണ്.
ആ ആ
അപ്പൊ നമ്മളെ വീടിലാണെങ്കിൽ പോലും ചെതല് കട്ടയിലോട്ടൊന്നും കയറില്ല. പക്ഷെ കയറി കയറുകയാണെങ്കിൽ തന്നെ അത്ര മിനുസായതുകൊണ്ട് തന്നെ അത് അതിന് കയറാൻ പറ്റാത്തൊരവസ്ഥയാണ് വരുന്നത്.
അല്ല, ചെതല് അതിനകത്ത് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നല്ലാതെ ഉള്ളിലേക്ക് ചെതല് പോലെ ഗ്യാപ്പില്ല, എയർ ഗ്യാപ്പില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, അത് സത്യമാണ്.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് വെള്ളം കുടിക്കൂല. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ നീ? കാരണം ഈ കല്ല് ഒന്ന് കൊണ്ടുപോയി നിങ്ങൾ വെള്ളത്തിലിട്ട് വെച്ചോ, ഒരു മാസമോ രണ്ട് മാസമോ ഒരു വർഷമോ വെള്ളത്തിലിട്ട് വെച്ചോ, എന്നിട്ട് ആ കല്ല് കട്ട് ചെയ്ത് നോക്ക്. നാല് ഭാഗം മെഷീൻ വെച്ച് കട്ട് ചെയ്ത് കാലിഞ്ച് കനം മാത്രം, കാലിഞ്ച് റൗണ്ടിൽ കാലിഞ്ച് കനത്തിൽ നാല് സൈഡും കാലിഞ്ച് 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 കനത്തിൽ മാത്രമേ വെള്ളത്തിൻ്റെ നനവുണ്ടാവുള്ളൂ.
കാലിഞ്ച് കനം മാത്രമേ വെള്ളം കുടിക്കുള്ളൂ.
ഉള്ളിലേക്ക് ഇത് പിടിക്കില്ല. അതുകൊണ്ടാണ് ഈർപ്പം ഇല്ലാത്തത് കല്ലിന്.
അപ്പൊ പിന്നെ നമ്മളെ ഒരു സംശയം കൂടിയാണ്.
ആ അല്ല, ഉറപ്പിൻ്റെ കാര്യം പറഞ്ഞാ ഈ ഉറപ്പ് ചിന്തിക്കണമെന്ന് ചിന്തിക്കുക.
ആ ഉറപ്പ്.
മുപ്പത്തഞ്ച് ടൺ വെയിറ്റിന് സാധനം വന്ന് അമർത്തി ഇത് പ്രസ് ചെയ്തിട്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്, അല്ലേ?
ഇപ്പൊ ഇതുപോലുള്ള ഒരു ഉറപ്പുള്ള ഒരു വെട്ടുകല്ല് മണ്ണിൽ കടന്നിട്ടാണ്, ഈ മണ്ണ് കടന്നിട്ടാണല്ലോ വെട്ടുകല്ല് കട്ട് ചെയ്തെടുക്കുന്നത്.
ആ അതെ അതെ അതെ. ആ ഉം ഉം.
എത്ര കൊല്ലം ഇതേപോലെ മണ്ണ് കിടക്കേണ്ടി വരും ഇതേപോലെ ഉറപ്പുള്ള ഒരു വെട്ടുകല്ല് കിട്ടണമെന്നുണ്ടെങ്കിൽ?
അല്ല, മണ്ണിൽ വെട്ടലിനെ സംബന്ധിച്ചിടത്തോളം ഏത് കഴിഞ്ഞ ഒരു കാര്യം പറഞ്ഞതാ. ഇപ്പം നമ്മൾ വെട്ടലിനെ മോശമായി പറയില്ല. വെട്ടലായാലും എന്തായാലും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ആ വീട് പൊളിച്ചെടുക്കണ കണ്ടിട്ടില്ലേ?
ആ
ആ വെട്ടലിന് വല്ല കുഴപ്പമുണ്ടോ?
അപ്പൊ നമുക്ക് അതുപോലെ ഇതും ഒന്നും ആവില്ല എന്നാണ് പറയുന്നത്.
ഇതിനൊന്നും ഒന്നും ആവില്ലാന്ന്. നമ്മളിത് ചിന്തിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇതിൻ്റെ ഉറപ്പ് ഒരു വീട് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ മെയിൻ സ്ലാബ് വാർക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ മേലേക്ക് രണ്ടാം നില എടുക്കുമ്പോൾ ഇതിന് താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിനാ പറഞ്ഞത് മുപ്പത്തഞ്ച് ടൺ കപ്പാസിറ്റിയാണ് ഈ കട്ടൻ്റെ മേലെ. ഞാൻ ഒരു സിമ്പിൾ പറഞ്ഞുതരാം. ജെ സി ബി ഒക്കെ വിട്, ജെ സി ബി ഇപ്പോൾ എത്ര ടൺ ഉണ്ടാവും ഏറിയ, അതിൻ്റെ കണക്കുണ്ടല്ലോ. ഈ ഒരു കല്ല് നിങ്ങൾ കൊണ്ടുപോയിട്ട് മുപ്പത്തഞ്ച് ടൺ വെയിറ്റിലെ ഭാരവണ്ടികളുണ്ട്, ലോറികൾ, ഗ്രാനൈറ്റ് പോലത്തെ വണ്ടികളൊക്കെ കയറ്റി പോണ ആ ടോർസ്, അങ്ങനത്തെ വണ്ടി ഫുൾ ലോഡിലാണ്.
ആ നമ്മളെ ടോറസ്.
മുപ്പത്തഞ്ച് ടൺ കപ്പാസിറ്റി ഉള്ള ആ വണ്ടി, അതിൻ്റെ വീലുകൾ ഏറ്റവും ഭാരപ്പെട്ട വീലിന് ഹൗസിങ് ഡമ്മി ഈ രണ്ട് ഭാഗത്താണ്. അത് പൊന്തിച്ചിട്ട് ഈ കല്ല് വെക്ക്, എന്നിട്ട് നിങ്ങൾ ജാക്കി താത്തിയിട്ട് ആ കല്ലേക്ക് ഈ മുപ്പത്തഞ്ച് ടൺ വെയിറ്റിൻ്റെ വണ്ടി ആ കല്ലിൻ്റെ മുകളിൽ ഇരിക്കട്ടെ, ഒന്ന് പൊട്ടുമെന്ന് പറയാം.
അപ്പൊ നമ്മളെ റഷീദ
ഒരാ ഒരു വിള്ളൽ പോലും സംഭവിക്കില്ല എന്നുള്ളത് ഞാൻ പറയാം. മുപ്പത്തഞ്ച് ടൺ കേട്ടോ, അതിൻ്റെ മേലക്കാണെങ്കിൽ ചിലപ്പോൾ ഒന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല, അതിൻ്റെ കപ്പാസിറ്റി അതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, അതേ മുപ്പത്തഞ്ച് ടൺ ഭാരവണ്ടിൻ്റെ ചോട്ടിക്ക് നിങ്ങളൊരു വെട്ടുകല്ല് വെക്ക്, നമുക്കത് നിൽക്കുമെന്ന് നോക്കാം. അല്ലെങ്കിൽ ഒരു സൈഡിൽ നമ്മുടെ കല്ലും ഒരു സൈഡിൽ വെട്ടല്ലും വെച്ചിട്ട് അതൊന്ന് നോക്കാം നമുക്ക്. ആ വെട്ടല് അതെ നമുക്കത് നോക്കിയിട്ട്.
അപ്പൊ നം നമ്മളെ റഷീദാക്ക പറയുന്നത് മുപ്പത്തഞ്ച് ടണ്ണോ ടണ്ണ് ഭാരം വരുന്ന ടോറസ് വണ്ടി പോലും നമ്മളെ റെഡ് ബ്രിക്കിന്റെ മുകളിൽ കയറ്റാന്നാണ് പറയുന്നത്. അപ്പോൾ അതിനൊരു വിള്ളലോ പൊട്ടലോ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രത്തോളം ഉറപ്പുണ്ട് എന്നാണ് നമ്മളെ റഷീദാക്ക പറയുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ റെഡ് ബ്രിക്കിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോസിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.